Kuttanad is the most beautiful place in God's own country. And the backwaters here are the network of villages, lots of interconnecting freshwater lakes, lagoons, rivers and uh, canals. The geographical significance of this land is that it's below sea level. It is the only one of its kind in the world. This land is also known as the rice bowl of Kerala and the land of green
Friends, ഇന്ന് നമ്മൾ പോകുന്നത് അതെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്വർഗഭൂമിയിലേക്കാണ്. പേര് kuttanad തന്നെ, നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം തന്നെ. നാല് വശവും കനാലുകളും വള്ളങ്ങളിലൂടെ ഒഴുകുന്ന ജീവിതവും പാടങ്ങളും മനോഹരമായ ഒരു സ്ഥലം തന്നെയാട്ടോ kuttanad. ത്തിന്റെ ശബ്ദങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഹൃദയത്തിന്റെ മനസ്സിന്റെ അഗാധതയിലേക്ക് ഒഴുകുന്ന ഒരു വള്ളം എന്ന പോലെ നമ്മുടെ ഹൃദയം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാത്രയാണ് കുട്ടനാടൻ യാത്ര. നിരപ്പിന് താഴെ കൃഷി ചെയ്യുന്ന ലോകത്തിലെ അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് kuttanad. ഇവിടെ സമയം പതുക്കെ സഞ്ചരിക്കുന്നു. ഉള്ള് നിറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയാണ് കുട്ടനാടൻ ജനത. കുട്ടനാടൻ ചോട്, മീൻകറി, കപ്പ, അതേപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട വിഭവമായ പോർക്കിറച്ചി, ഇതെല്ലാം കുട്ടനാടൻ മട്ടൻ, ചിക്കൻ എല്ലാം നമ്മളുടെ ഹൃദയത്തിൽ ഏറ്റെടുത്ത ഒരു ഭക്ഷണ വിഭവമുണ്ട്. kuttanad യാത്ര ഹൃദയം കൊണ്ട് അനുഭവിച്ചിട്ടാണ് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ അനുഭവം എന്ന് പറഞ്ഞത് അതിമനോഹരമായ ഈ കുട്ടനാടിലൂടെയുള്ള യാത്രയിൽ നമ്മൾ നിങ്ങളെല്ലാം സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് സഞ്ചാരം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിനും ഒരു ആത്മീയ നിയന്ത്രണം കൈവരിക്കുന്ന ഒരു യാത്രയാണ് നമ്മൾ കുട്ടനാടിലൂടെ സഞ്ചരിക്കും. അതേപോലെ ഉൾനാടൻ ജലഗതാഗത മാർഗം നമ്മുടെ എല്ലാവർക്കും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് kuttanad. അതിമനോഹരമാണ് kuttanad. അതേപോലെ നമ്മളവിടെ കാണേണ്ട വള്ളങ്ങള്, കടത്ത് വള്ളങ്ങള്, അതേപോലെ തന്നെ ഹൗസ് ബോട്ടുകൾ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടും മനോഹരമായ പ്ലേസസ് ഉൾ ഗ്രാമങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ യാത്ര നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു കുളിർമ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഏറ്റവും ഒരു പ്രതീതി നമുക്ക് സൃഷ്ടിക്കും. അതുപോലെ തന്നെ നമുക്ക് നഗരപ്രദേശങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ഇതേപോലെ ജലഗതാഗത മാർഗം കണ്ടുകൊണ്ടും അപ്പുറത്തെ കൃഷിഭൂമി കണ്ടുകൊണ്ടും ഒരു സഞ്ചരിക്കാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നില്ല ലോകത്ത് തന്നെ ഇത്രയും മനോഹരമായ ഒരു ഗോഡ്സ് ഓൺ കൺട്രിയിൽ മാത്രം ഒരു ദൈവം അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ കുട്ടൻ കുട്ടനാടോടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു മനസാന്നിധ്യം, അതേപോലെ മഹാസാഗരങ്ങള് കൂട്ടിയോജിക്കുന്ന ആ ഒരു സംയമനം പോലെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാനും നമ്മുടെ ഉൾവെളിച്ചം, കെട്ടുപോയ ഉൾവെളിച്ചം തിരിച്ചു കൊണ്ടുവരാനും നമ്മുടെ നാടിന് വേണ്ടി ഓർത്തുകൊണ്ട് അഭിമാനം കൊള്ളാനും ഈ kuttanad യാത്രയിലൂടെ എനിക്ക് വളരെയധികം സാധിച്ചിട്ടുണ്ട്. ഈ kuttanad പോയി അവിടുത്തെ മീൻകറി കഴിക്കുകയും അവിടുത്തെ മീൻ വിഭവങ്ങൾ ആസ്വദിക്കുക, ഇറച്ചി ആസ്വദിക്കുകയും എല്ലാം ചെയ്ത ഒരു കാലഘട്ടം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറെ നാളിന്റെ കുട്ടനാട്ടിലേക്ക് പോകാനായിട്ട് ഇത്തിരി സമയമെടുത്ത് തിരക്കുകളും അതൊക്കെ കാരണമാണ്. ഞാൻ ഇപ്പൊ ഈ ക്രിസ്മസിന് അമ്മ പറഞ്ഞു ജസ്റ്റ് നമുക്കൊന്ന് പോയി കളയാമെന്ന് പറഞ്ഞപ്പോ നമ്മ ശരി എന്നാ ഓക്കെ, എന്നാ കുട്ടനാടേക്ക് വിട്ട് കളയാം. അപ്പൊ നിങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടിയും നിങ്ങളുടെയൊക്കെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരു സമയമാണ്. നിങ്ങളെല്ലാവരും നമ്മുടെ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു യാത്ര തന്നെ നമുക്ക് നടത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനോഹാരിതമായിട്ടുള്ള എല്ലാ കാഴ്ചകളും കണ്ട് അതിമനോഹരമായത് സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശരീരത്തിനെയും കുളിർമയേക്കൊണ്ട് നമ്മൾ ഈ ഒരു യാത്ര ഒരു വളരെ ഒരു രസം അനുഭവം ചെയ്യുന്നു. അതേപോലെ തന്നെ ഞാൻ കണ്ടതിൽ ഏറ്റവും ഇത് ഹൗസ് ബോട്ട് ഈ കിടക്കുന്നത് വളരെ കൂടുതലാണ്. എൻ്റെ അമ്മ ഒരു അഞ്ഞൂറെണ്ണം വരെ എണ്ണി, ആയിരോട്ടൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കൂടുതലുണ്ട്. നമുക്ക് എണ്ണാൻ കഴിയുന്നില്ല, അത്രക്ക് ഗംഭീരമായിരുന്നു, വളരെ കൂടുതലായിരുന്നു ഇപ്പൊ ഈ പറഞ്ഞ ഹൗസ് ബോട്ട്. അതേപോലെ തന്നെ അതിമനോഹരമായ കാഴ്ച, അതേപോലെ വള്ളംകളി, ഇതൊക്കെ നമ്മുടെ കുട്ടനാടിനെ വ്യത്യസ്തമാക്കുന്ന സോൺ കൺട്രിക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ വള്ളംകളി മത്സരം. Please subscribe channel and.